ഇസ്രയേൽ നടത്തിയ ആക്രമണത്തെ തുടർന്ന് ആരംഭിച്ച ഇസ്രയേൽ ഫലസ്തീൻ യുദ്ധം അതിന്റെ എല്ലാ സീമകളെയും മറികടന്നുകൊണ്ട് നാൾക്കുനാൾ സങ്കീർണമായി കൊണ്ടിരിക്കുന്ന സ്ഥിതിവിശേഷത്തിനാണ് ലോകം സാക്ഷ്യം വഹിച്ചുകൊണ്ടിരിക്കുന്നത്. യുദ്ധം ആരംഭിച്ചപ്പോൾ രണ്ട് ലക്ഷ്യങ്ങളായിരുന്നു ഇസ്രയേൽ പ്രധാനമായും മുൻപോട്ട് വെച്ചത്. ഒന്ന്, ഹമാസ് ബന്ദികളാക്കിയ 251 പേരെ മോചിപ്പിക്കുക. രണ്ട്, പലസ്തീൻ തീവ്രവാദ സംഘടനയായ ഹമാസിനെ പൂർണ്ണമായും തകർക്കുക എന്നിവയായിരുന്നു. എന്നാൽ യുദ്ധം തുടങ്ങി 21 മാസം പിന്നിടുമ്പോൾ രണ്ട് ലക്ഷ്യങ്ങളും പൂർണ്ണതയിലെത്തിയിട്ടില്ല. ഹമാസ് ഇസ്രായേലിനോട് കിടപിടിച്ചുകൊണ്ട് തന്നെ യുദ്ധഭൂമിയിൽ നിൽക്കുന്നു. 2023 നവംബർ, 2025 ജനുവരി മുതൽ മാർച്ച് വരെയുള്ള രണ്ട് ഹ്രസ്വകാല വെടിനിർത്തലുകളായി 148 ബന്ദികളെ മോചിപ്പിക്കുകയും 56 മൃതദേഹങ്ങൾ തിരികെ കൈമാറുകയും ചെയ്തു. കൂടാതെ 8 ബന്ദികളെ ഇസ്രായേൽ സൈന്യം മോചിപ്പിച്ചു. ഇപ്പോൾ 50 ബന്ദികൾ മാത്രമാണ് തടവിൽ അവശേഷിക്കുന്നത്. എന്നാൽ മറുവശത്ത് യുദ്ധം ഇസ്രയേലിനും മെഡിറ്ററേനിയൻ കടലിനുമിടയിൽ 365 ചതുരശ്ര കിലോമീറ്റർ വിസ്തൃതിയുള്ള 2.3 ദശലക്ഷം ആളുകൾ അധിവസിക്കുന്ന ഗസയെ സമ്പൂർണ്ണമായും തകർത്തു. യുദ്ധം തുടങ്ങിയത് മുതൽ 2025 മാർച്ച് 26 വരെയുള്ള കണക്ക് പ്രകാരം 59,676 പലസ്തീനികൾ കൊല്ലപ്പെട്ടു. അത് ഗസയുടെ മൊത്തം ജനസംഖ്യയുടെ 2.57% എന്ന് ഓർക്കണം. കൊല്ലപ്പെട്ടവരിൽ 10,000-ത്തിലധികം കുഞ്ഞുങ്ങളാണ്. 1000-ത്തിലധികം മനുഷ്യരെ കാണാതായിട്ടുണ്ട്. ഗസയുടെ ജനസംഖ്യയുടെ 6%-ത്തിലധികം ആളുകൾക്ക്, അതായത് 1,40,000 ആളുകൾക്ക് പരുക്കേറ്റിട്ടുണ്ട്. 21-ാം നൂറ്റാണ്ടിലെ ഏറ്റവും ഭയാനകമായ യുദ്ധഭൂമിയായി ഈ കണക്കുകൾ ഗസയെ മാറ്റുന്നു. ഗസയിലെ ഏതാണ്ട് മുഴുവൻ ജനങ്ങളും പലായനം ചെയ്യപ്പെട്ടിട്ടുണ്ട്. അവരിൽ ഭൂരിഭാഗവും പലതവണ പലായനം ചെയ്യപ്പെട്ടവരാണ്. രണ്ടാമത്തെ വെടിനിർത്തൽ അവസാനിച്ച മാർച്ചിന് ശേഷം ഇസ്രയേൽ എൻക്ലേവിൽ ഉപരോധം ശക്തമാക്കിയിരുന്നു. ഇത് കൊടും പട്ടിണിയിലേക്ക് നയിച്ചു. ഐക്യരാഷ്ട്രസഭയുടെ കണക്കുകൾ പ്രകാരം മെയ് മുതൽ ഭക്ഷണം തേടുന്നതിനിടെ സഹായ കേന്ദ്രങ്ങളിൽ കുറഞ്ഞത് 1000 ഫലസ്തീനികളെ വെടിവെച്ചു കൊന്നിട്ടുണ്ട്. പട്ടിണിയും പോഷകാഹാരക്കുറവ് മൂലം ഡസൻ കണക്കിന് കുഞ്ഞുങ്ങളാണ് കൊല്ലപ്പെട്ടത്. മരണത്തിന്റെയും പട്ടിണിയുടെയും കുടിയിറക്കത്തിന്റെയും വ്യാപ്തി ഗസയിൽ ഇസ്രയേൽ നടത്തുന്നത് വംശഹത്യയാണ് എന്ന ആരോപണങ്ങളെ ഊട്ടിയുറപ്പിക്കുന്നു. ദേശപരമോ വംശപരമോ മതപരമോ ആയ കാരണങ്ങളാൽ ഒരു പ്രത്യേക ജനവിഭാഗത്തെ പൂർണ്ണമായോ ഭാഗികമായോ നശിപ്പിക്കുക എന്ന ഉദ്ദേശത്തോടെ ചെയ്യുന്ന പ്രവർത്തികളെയാണ് ഐക്യരാഷ്ട്രസഭ വംശഹത്യയായി നിർവചിക്കുന്നത്. ആ വിഭാഗത്തിലെ അംഗങ്ങളെ ഉന്മൂലനം ചെയ്യുക, അവരെ ഗുരുതരമായ ശാരീരികമോ മാനസികമോ ആയ രീതിയിൽ പീഡിപ്പിക്കുക, അവരെ ഉന്മൂലനം ചെയ്യാൻ ഉദ്ദേശിച്ചിട്ടുള്ള ജീവിത സാഹചര്യങ്ങൾ മനഃപൂർവ്വം സൃഷ്ടിക്കുക, അവരുടെ ജനനം തടയാൻ ഉദ്ദേശിച്ചിട്ടുള്ള നടപടികളിൽ ഏർപ്പെടുക, കുട്ടികളെ മറ്റൊരു ഗ്രൂപ്പിലേക്ക് നിർബന്ധിച്ച് പരിവർത്തനം ചെയ്യുക എന്നിവയാണ് ഈ പ്രവർത്തനങ്ങളിൽ ഉൾപ്പെടുന്നത്. അങ്ങനെ നോക്കുമ്പോൾ ഇസ്രായേൽ ഗസയിൽ നടത്തുന്നത് സമാനതകളില്ലാത്ത വംശഹത്യയാണ് എന്ന് നിസ്സംശയം പറയാം.